ഹായ് ഫ്രണ്ട്സ്, Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എന്താണെന്നുള്ളത് വെച്ചാൽ നല്ല ചെറിയ മീനുകൾ ഈ സ്വാമിമാരൊക്കെ ഇവിടെ പൊന്നൊരുക്കാൻ വേണ്ടി പൊന്ന് എടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഒരു ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന ആ ഫുഡൊക്കെ അങ്ങ് ഈ മീനുകൾക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് എന്താണ് അനുസരണ, ഒന്ന് കൈ കൊട്ടിക്കഴിഞ്ഞാൽ ഓടി വിളിപ്പുറത്തെത്തുന്ന മീനുകൾ. അപ്പം നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. വരൂ, വീഡിയോയിലേക്ക് പോകാം.
എന്തു ഭംഗിയായിട്ടുള്ള പുഴയാന്ന് നോക്കിക്കേ. നല്ല പച്ച കളറ് നിറത്തിലാണ് ആ ഒരു സൈഡൊക്കെ കിടക്കുന്നത്. ഏകദേശം അപ്പുറത്തെ സൈഡോടുകൂടി ഒന്നൊരു കലക്കലൊക്കെ ഉണ്ട് കേട്ടോ. ആ കലക്കല വന്ന് ഈ പൊന്നെടുക്കാൻ വേണ്ടിയിട്ട് കുഴിയെടുത്തിരിക്കുന്ന അതിലെ കൂടെ കലങ്ങി വരുന്ന ഒരിതാണ് കാണുന്നത് കേട്ടോ. അപ്പം ഇത് അതൊന്നും അല്ല ഞാൻ പറയാനായിട്ട് ഈ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മീൻകുട്ടന്മാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, സ്വർണ്ണ നിറത്തിലുള്ള ആ ഒരു മണ്ണിന്റെ മുകളിൽ കൂടെ നീന്തി കളിക്കുന്ന മീൻകുട്ടന്മാരെ. ശരിക്കും ഒരു ഈ പൊന്നെടുക്കുന്നവരൊക്കെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഫുഡ് കൊടുക്കുന്നതിന് മുമ്പ് കൈ കൊട്ടി വിളിക്കുമ്പോഴത്തേന് ഒരു ജാഥ പോലെയാണ് ഈ മീനുകളൊക്കെ വരുന്നത് കേട്ടോ. അപ്പൊ അവര് ഫുഡൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഒരു തലവനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഒരു മീൻ പോകുന്ന പുറകിന് തന്നെ കൂട്ടത്തോടു കൂടി ഭയങ്കര അനുസരണയോടുകൂടിയാണ് ഈ മീനുകളെല്ലാം പോകുന്നത് കേട്ടോ. ഇപ്പോഴത്തെ കാലത്തൊക്കെ നമ്മുടെ മക്കളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ അങ്ങോട്ട് ഓടുന്ന സൈസുകളാണ് എല്ലാരും. പക്ഷെ ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു കൗതുകമായിട്ട് തോന്നി കേട്ടോ. എന്ത് ഭംഗിയാ കാണാന്നറിയാവോ. ഒരു വലിയ മീനുകളൊക്കെ ആക്രമിക്കാൻ വരുന്ന സമയത്ത് ഇതിനകത്തുള്ള എല്ലാ മീനുകളും കൂട്ടത്തോടു കൂടി ഒരു ടീമായിട്ട് നിന്നിട്ട് ആ വലിയ മീനുകളെ ഓടിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഏരിയയാണ്. ഞാൻ കടന്നു വന്ന പുഴ കഴിഞ്ഞിട്ട് ഏതാണ്ട് ഏകദേശം ഒരു 100 മീറ്ററോളം ദൂരെയാണ് ഈ ഒരു പുഴയെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആനകൾ വന്ന് വെള്ളം കുടിക്കാറുണ്ട്. എന്തായാലും കൂടുതൽ നമ്മൾ വെള്ളം കുടിക്കുന്നത് നമ്മുടെ സ്ഥലത്തിന്റെ അതിർത്തിയിലുള്ള ആ ഒരു പുഴയിൽ നിന്നാണ്. ഞാൻ ഇന്നലെ പാസ് ചെയ്ത് വന്ന ആ ഒരു സ്ഥലം കാണിച്ചില്ലേ, അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ, ആ ഒരു പുഴയിൽ നിന്നാണ് ശരിക്കും പറഞ്ഞ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേന് കാണാം ആനയും ആന കുട്ടന്മാരെയും ഒക്കെ കാണാൻ കഴിയും കേട്ടോ. എന്തായാലും ഒരുപാട് എനിക്ക് ഈ മീനുകളെയൊക്കെ കാണുമ്പോഴത്തേന് നമുക്ക് അതുങ്ങളുടെ ആ ഒരു നീന്തൽ കളിയും കാണുമ്പോഴത്തേനൊക്കെ ഭയങ്കര ഒരു ഹാപ്പിനെസ് തോന്നും മനസ്സിൽ. ഇതിൻ്റെ താഴത്തെ പോർഷനിലേക്ക് ആയിട്ട് കുറേ ആൾക്കാർ തുണിയൊക്കെ വാഷ് ചെയ്യുന്ന ഒരു രംഗം കൂടെ കണ്ടിരുന്നു കേട്ടോ. അപ്പം അവർ ആ രാവിലെ തന്നെ അവരുടെ തുണിയൊക്കെ വാഷ് ചെയ്ത് പോകാൻ പറ്റും. ഒരു 3:30 കഴിഞ്ഞിട്ട് ഈ ഒരു പ്രദേശത്ത് ഒരു മനുഷ്യനും ഉണ്ടാവില്ല. ആനകൾ ഇറങ്ങുന്ന സമയമാണ്, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ ഒരു ടൈമിൽ മാത്രം ആരും ഉണ്ടാവില്ല. എന്തായാലും ഞാനന്ന് ആ തുരുത്തിലേക്ക് ആന വരുന്ന ഞാൻ നിൽക്കുന്ന അപ്പുറത്തായിട്ട് തന്നെ ഒരു വഴിയുണ്ട്. അപ്പം ആ തുരുത്തിലേക്കൊന്ന് കയറി ആനകളുടെയൊക്കെ ആ ഒരു ആന വന്ന് നിൽക്കുന്ന ആ പ്രദേശം ഒന്ന് കാണാമെന്നും പറഞ്ഞൊന്ന് കയറി പോകാമെന്നങ്ങ് വിചാരിച്ചു കഴിഞ്ഞപ്പോഴത്തേനാണ് ഒന്ന് കൈ കൊട്ടി നമ്മളെ മീനുകളെയൊക്കെ ഒന്ന് വിളിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ കൈ കൊട്ടുന്ന ആ സൗണ്ട് കേട്ട് നമ്മൾ എവിടെയാണോ നിന്ന് കൈ കൊട്ടുന്ന ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ ആ ഒരു പ്രദേശത്തേക്കാണ് ഈ മീനുകളെല്ലാം കൂടെ വരുന്നത് കേട്ടോ. എന്തായാലും ഇവിടെ അത്ര നിൽക്കുന്ന ഒരു സേഫായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ രണ്ട് ആളിൻ്റെ താഴ്ചയിലാണ് കുഴികളൊക്കെ ഉള്ളത്. കാരണം ഈ മണ്ണുകൾ കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം, ഒരു ഗോൾഡൻ കളറിലുള്ള മണ്ണുകളും മണലുകളും ഒക്കെയാണ് ഇവര് കോരിയിട്ടേക്കുന്നത്. അപ്പൊ ഞാൻ ആ തുരുത്തിലേക്കാണ്ടോ ഒരു ചെറിയ മൺകൂമ്പാരം കണ്ടിട്ട് അതിന് മേളിലേക്ക് കയറി നിൽക്കുന്ന ഒരു ഇത് നിന്ന് കഴിഞ്ഞപ്പം താഴോട്ട് ഇങ്ങനെ താന്നു പോകുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. എന്തായാലും ഞാൻ ചാടി രക്ഷപ്പെട്ടു, ഇപ്പുറത്തെ സൈഡിലേക്ക് മാറി നിന്നു കേട്ടോ. അപ്പൊ എവിടെയാണ് ഈ കുഴികളൊക്കെ ഉള്ളതെന്ന് നമുക്കത് കറക്റ്റായിട്ട് വെള്ളം തെളിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അത് സൈഡിൽ നിന്നെങ്കിൽ പോലും ആ കുഴി ഉള്ളത് കൊണ്ട് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് താഴോട്ട് പോവുകയാണ്. അങ്ങനെയാണ് ഞാൻ കണ്ടത് അവിടെ. എന്തായാലും വെള്ളത്തിന്റെ ആ നിറത്തേക്കാൾ കൂടുതൽ ആ ഒരു മണലിന്റെ കളറാണ് ഒരു ഗോൾഡൻ കളറിൽ കാണുന്നത്. എന്തായാലും അവിടെ നിന്ന് പൊന്നെടുക്കുന്ന ചേട്ടന്മാരോടൊക്കെ കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ ഞാനും ആ ചേട്ടൻ മാലയിട്ടിട്ടുണ്ട്. ആ ചേട്ടൻ്റെ പേര് രാമചന്ദ്രൻ എന്നുള്ള ചേട്ടനാണ്. അപ്പൊ ആ ചേട്ടനാണ് ഇങ്ങനെ കൈകൊട്ട് പറഞ്ഞത്. അപ്പൊ അങ്ങനെ കൈകൊട്ടുമ്പം എവിടുന്നോ ഇല്ലാത്ത മീനുകളെല്ലാം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോഴത്തേന് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അത്ര കലക്കളൊന്നുമില്ല, വെള്ളം തെളിഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും ഞാൻ വീണ്ടും വീണ്ടും കൈകൊട്ടി മീനുകളെല്ലാം എന്നിലേക്ക് വിളിച്ച് അടുപ്പിക്കുകയാണ്. അപ്പം പ്രദേശമൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പം അടുത്ത നമ്മുടെ പൊന്നെടുക്കുന്ന വീഡിയോസൊക്കെ നല്ല രീതിയിൽ അപ്പം ആ ചേട്ടൻ ഇതിനു മുമ്പേ ഉള്ള കുറേ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായി. അപ്പം അടുത്തൊരു വീഡിയോയിൽ പൊന്നെടുക്കുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ് നമ്മൾ ഈ സ്വർണം എന്തായാലും ഇഷ്ടപ്പെടാത്ത ആൾക്കാരും തന്നെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ആ പൊന്നെടുത്തിട്ട് സ്വർണ്ണമാക്കുന്നതെന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, tata, see you.